ഇന്നൊരു പോലീസ് കഥ സൊല്ലുട്ടുമാ? വെറും കഥയില്ലത്, എന്റെ കണവന് ലഭിച്ച സമ്മാനത്തിന്റെ കഥ. ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ടൊന്നും അങ്ങോട്ട് വ്യക്തമായിട്ടില്ല അല്ലേ? സംഗതി പറഞ്ഞുതരാം. ദേശാഭിമാനി ലേഖകനും കേരള മീഡിയ അക്കാദമി വൈസ് ചെയർമാനുമായ ഇ എസ് സുഭാഷിനെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് ഒന്ന് പിടിച്ചു. തുടർന്ന് ആ മഹാന് എസ് ഐ പെറ്റിയടിച്ച് കയ്യിൽ കൊടുത്തു. ഇതൊക്കെ സ്വാഭാവികം. അടിച്ചു പൂസായി നാലുകാലിൽ ലക്കും ബ്രേക്കും ഇല്ലാതെ ആര് വന്നാലും പോലീസ് പിടിച്ചാൽ പെറ്റിയടിക്കും, പണി കൊടുക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ നമ്മുടെ പാവപ്പെട്ട എസ് ഐ പെറ്റിയടിച്ച് കൊടുത്തതാകട്ടെ ദേശാഭിമാനിയിലെ കൊമ്പത്തെ ഏമാനായിരുന്നു. അതോടെ ആ എസ് ഐക്ക് കഷ്ടകാലമല്ലാതെ എന്തു പറയാൻ. എസ് ഐ സാറിനെ അവിടുന്ന് നാട് കടത്തിയിരിക്കുകയാണ് ദേശാഭിമാനി ലേഖകനും കേരള മീഡിയ അക്കാദമി വൈസ് ചെയർമാനുമായ ആ മഹത് വ്യക്തി. അദ്ദേഹത്തിന് അങ്ങ് കൊമ്പത്ത് പിടിയുള്ള കാരണം നെട്ടോട്ടം ഓടേണ്ടി വന്നത് നമ്മുടെ പാവം എസ് ഐ ആണ്. സംഗതി ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് ആ പാവം എസ് ഐയെ സ്ഥലം മാറ്റിയതുൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയമാക്കിയത് തുറന്നെഴുതുകയാണ് എസ് ഐയുടെ ഭാര്യ സുമയ്യ കബീർ. സുമയ്യയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ആ പോസ്റ്റിന് താഴെ വന്നൊരു കമന്റ് കൂടി പറയുകയാണ്, ഇവരെയൊക്കെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ. ആ പത്രം ഏത് പത്രമാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ആ പത്രം വായിക്കുന്നവരുടെ ഒരു ഗതികേടെ. ആ സാറിനെ കൊണ്ട് ആ പത്രം ദിവസവും വായിക്കാൻ ശിക്ഷയായിട്ടെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥയെന്നാണ് കമന്റിലും പറയുന്നത്. ഇനി എസ് ഐയുടെ ഭാര്യ സുമയ്യ കബീറിന്റെ പോസ്റ്റിലേക്ക്. ഇന്നൊരു പോലീസ് കഥ സൊല്ലുട്ടുമ. വെറും കഥയല്ലത്, എന്റെ കണവന് ലഭിച്ച സമ്മാനത്തിന്റെ കഥയാണ്. കഥ തുടങ്ങുന്നത് ഡിസംബർ ഇരുപത്തിയാറിന്. പുള്ളിക്കാരൻ ഇരുപത്തിയഞ്ചിന് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കാലത്ത് അന്ന് പണിയെടുത്തിരുന്ന പഴയന്നൂർ സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന സമയം കാലത്ത് ഏഴ് നാൽപ്പത്തിയഞ്ച് എട്ട് മണി. ഒരു കാറ് കണവന്റെ ബൈക്കിന് നേരെ പതുക്കെ വരുന്നു. കെട്ടിയവൻ ഹോണടിക്കുന്നു, നോ രക്ഷ. കാർ ബൈക്കിന് നേരെ തന്നെ വരുന്നു. ബൈക്ക് ഫുട്പാത്തിലേക്ക് കയറ്റുന്നു. ഭാഗ്യം, രക്ഷപ്പെട്ടു. ഇടിച്ചതുകൊണ്ട് തട്ടിപ്പോയില്ലെങ്കിലും അത്യാവശ്യം ഡാമേജ് വരാൻ സാധ്യതയുണ്ടായിരുന്നു. കണവൻ വിട്ടില്ല. ഫുട്പാത്തിൽ നിന്ന് ബൈക്ക് ഇറക്കി കാറിനൊപ്പം ചെന്ന് എന്താ ചെങ്ങായി ഈ കാട്ടണമെന്ന് ചോദിക്കാൻ വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടപ്പോൾ മാന്യൻ മൈൻഡ് ചെയ്യാതെ പോയി. കണവൻ വിടുവോ, പോലീസല്ലേ. കാറിന്റെ നമ്പർ എടുത്ത് സ്റ്റേഷനിൽ വിളിച്ച് അഡ്രസ്സും ഫോൺ നമ്പറും കളക്ട് ചെയ്ത് വിളിച്ചു വരുത്താൻ പറഞ്ഞു. വന്നാൽ വാഹനമോടിച്ച മാന്യൻ മദ്യസേവ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും നടപടിയെടുക്കാനും പറഞ്ഞ് കക്ഷി വീട്ടിലേക്ക് പോന്നു. പാവം പോലീസുകാരൻ എസ് ഐ പറഞ്ഞതല്ലേ, അനുസരിക്കുക തന്നെ. നമ്പർ എടുത്ത് വിളിച്ചു. മാന്യൻ സ്റ്റേഷനിൽ വന്നു. പോലീസുകാരൻ ചോദിച്ചു, ഇയാൾ കാലത്ത് തന്നെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന്. ഇല്ലെന്ന് മാന്യൻ. അപ്പോ എന്താ ഇങ്ങനെ കാറോടിച്ച് ആളുകളെ കൊല്ലാനാണോ പരിപാടി? എസ് ഐ സർ ആയിരം രൂപ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. തന്റെ അടുത്ത് പണമില്ലെന്ന് മാന്യൻ.
പിന്നെ ഓൺലൈനായി അടച്ചാൽ മതിയെന്ന് പോലീസുകാരൻ ആയിരം രൂപ പെറ്റി രസീതാക്കി കൊടുത്തു. അപ്പോഴാണ് മാന്യൻ പറയുന്നത്, ഞാൻ ദേശാഭിമാനിയുടെ എന്തോ എഡിറ്റർ ആണെന്നും മീഡിയ അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആണെന്നും. ആരാണെങ്കിലും ആ മെഷീനിൽ അടിച്ചു കൊടുത്താൽ അത് മാറ്റാൻ പറ്റില്ലത്രേ, പ്രധാനമന്ത്രി ആണെങ്കിലും. എന്താല്ലേ? ഇനിയാണ് ട്വിസ്റ്റ്. മാന്യന് അഭിമാന ക്ഷതമുണ്ടായി. ഔ, ഭരണകക്ഷിയിലെ പ്രധാന പങ്കാളിയുടെ ജുഹായ സ്ഥാപനത്തിന്റെ എഡിറ്ററും മീഡിയ അക്കാദമി വൈസ് ചെയർമാനുമായി തന്നെ മദ്യപാനിയായി സംശയിക്കുക, പെറ്റി അടുപ്പിക്കുക, അതും ഒരു എസ് ഐ. ഛേ, മോശം, വിട്ടാൽ പറ്റില്ല. രക്തം തിളച്ചു. ആദ്യം അവരുടെ പ്രാദേശിക നേതാവിന്റെ അടുത്ത്. നേതാവ് കണവനെ വിളിക്കുന്നു, കാര്യം തിരക്കുന്നു, സംഭവം പറയുന്നു, ശുഭം. നേതാവും കണവനും വിചാരിച്ചു, ഓ കഴിഞ്ഞെന്ന്. എവിടെ അഭിമാനക്ഷതം. തമ്പ്രാൻ നേരെ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ച് പരാതി പറയുന്നു. സാറും കണവനെ വിളിക്കുന്നു, കാര്യം പറയുന്നു, കഴിഞ്ഞു എന്ന് കരുതി സാറും കണവനും. എവിടെ അഭിമാനക്ഷതം. അതിന് മുകളിലേക്ക് പരാതി പത്രത്തിന്റെ ലൈറ്റ് റിപ്പീറ്റ് അതിന് മുകളിലേക്ക് പരാതി പത്രത്തിന്റെ ലെറ്റർ ഹെഡിൽ. അദ്ദേഹം തൊട്ട് താഴെയുള്ള പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. കണവനെ തൃശൂരിലേക്ക് വിളിപ്പിക്കുന്നു. വാഹനമിടിക്കാൻ വന്നതിന്റെ സി സി ടി വി ദൃശ്യം കളക്ട് ചെയ്യുന്നു, റിപ്പോർട്ടാക്കി കൊടുക്കുന്നു. ഇതിൽ തീരുമാനം ആകുമെന്ന് കരുതി. എവിടെ അഭിമാനക്ഷതം. വീണ്ടും മാന്യൻ പരാതി, അതും പത്രത്തിന്റെ ലെറ്റർ ഹെഡിൽ. ഇത് ഏറ്റവും മുകളിലേക്ക്, സി എമ്മിന്റെ ഓഫീസിലേക്ക്, അതും എം എൽ എയുടെ കുറിപ്പോടുകൂടി. ദേ വരുന്നു സി എമ്മിന്റെ നേരിട്ടുള്ള നിർദ്ദേശം ജില്ലാ ആസ്ഥാനത്തേക്ക് നടപടിയെടുത്ത് റിപ്പോർട്ട് നൽകാൻ. അന്വേഷണം വേണ്ട പോലും. ആസ്ഥാനത്തുള്ള ആൾക്ക് നിവർത്തിയില്ല, സി എമ്മിന്റെ ഓർഡറാണ്. കണവനെയും ആ പാവം പോലീസുകാരനെയും ആസ്ഥാനത്തേക്ക് വിളിപ്പിക്കുന്നു. മൂന്ന് ദിവസത്തെ കോഴ്സ് കൊടുക്കുന്നു. ഇതുകൊണ്ട് അരിശം തീരാത്ത മാന്യൻ ശിക്ഷയുടെ കാഠിന്യം കൂട്ടാൻ വീണ്ടും ഇടപെടുന്നു. ശിക്ഷ ട്രാൻസ്ഫർ ആക്കി ഉയർത്തുന്നു. ഒരു കുറ്റത്തിന് മൂന്ന് ശിക്ഷ, O R M, course, transfer. പോലീസിൽ ഇത്തരത്തിൽ ശിക്ഷ കേട്ടിട്ടില്ല പോലും. ഓ സോറി, ഇത് തമ്പ്രാനെ പെറ്റിയടിപ്പിച്ചതല്ലേ? അങ്ങനെ തന്നെ വേണം എന്റെ കണവന്. ഇത്തരക്കാരെ കുറിച്ച് പറയുമ്പോൾ കണവന് നൂറ് നാക്കായിരുന്നു. ഇതേ പത്രത്തിന്റെ വാർഷിക വരിസംഖ്യ കൊടുക്കല്, അത് പുതുക്കല് എന്തായിരുന്നു? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? എന്റെ ഒരു സംശയമാണ് കേട്ടോ. ഇവരൊക്കെ നിയമം തെറ്റിച്ചാൽ നടപടിയെടുക്കാൻ പാടില്ലേ? ചേലക്കരയ്ക്ക് സ്വന്തമായ ഒരു എം എൽ എ ഉള്ളപ്പോൾ കുന്നംകുളം എം എൽ എക്ക് തന്നെ മാന്യൻ പരാതി കൊടുക്കാൻ കാരണം എന്താ? എം എൽ എക്ക് ഒരു പരാതി കിട്ടിയാൽ അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാറില്ലേ? ബന്ധപ്പെട്ട സംഘടനയോടെങ്കിലും ചോദിക്കില്ലേ? എന്തരോ എന്തോ അനുഭവിക്കട്ടെ കണവൻ. ഇതിവിടെ കുറിച്ചതിന് അടുത്ത ശിക്ഷ ഉണ്ടാകുവോ ആവോ? സസ്പെൻഷൻ, പിരിച്ചുവിടൽ, ഞാനും എന്റെ കുട്ടികളും പട്ടിണി കിടക്കേണ്ടി വരുവോ? ഒരു സമാധാനമുള്ളത് കിട്ടിയ അടി കൈക്കൂലി വാങ്ങിയിട്ടല്ല, നിരപരാധിയെ തല്ലിയിട്ടല്ല, മേലാഫീസറുടെ മേൽ കുതിര കേറിയിട്ടല്ല, മറ്റ് നിയമവിരുദ്ധ പ്രവൃത്തി കൊണ്ടല്ല. News desk Karma News.